ഞാനൊക്കെ പണ്ട് വല്ലതും കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കുന്തം എടുത്തുകൊണ്ട് കാട്ടിൽ പോയിട്ട് വല്ല മാന്യയോ അല്ലെങ്കിൽ വല്ല മുയലിനെയൊക്കെ പിടിച്ചു കൊണ്ടുവന്നാലേ ഉള്ളൂ. ഇപ്പോഴത്തെ ആളുകൾക്ക് എത്ര എളുപ്പമാണ്. ഒരു മൂവി ഞാൻ കാണാൻ പോയപ്പോഴേ ആ മൂവി തിയേറ്ററിൽ ഇരുന്നു കൊണ്ട് ഒരമ്മ ആ കുഞ്ഞിന് റീല് കാണാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. മടിയിലിരിക്കുന്ന കുഞ്ഞാണ്. ആ അമ്മ യൂസ് ചെയ്യുന്ന ഫോണാണ്. എന്തെല്ലാം ആ കുഞ്ഞ് കാണുന്നുണ്ടാവും? ഒരു അഡൾട്ടിന് വേണ്ടി വരുന്ന കണ്ടന്റുകളാണ് ആ കുഞ്ഞ് കാണുന്നത് അവിടെ ഇരുന്നിട്ട്. ഈ 2K പിള്ളേർ എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരാണ് അവരെ നശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. കാലഘട്ടങ്ങൾ ഓരോന്ന് മാറി മാറി വരുമ്പം അതിനനുസരിച്ച് മനുഷ്യന്മാരും മാറിക്കൊണ്ടിരിക്കും. അതിനകത്തൊരു കണ്ണുകടി ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന കുറച്ച് പ്രായമായിട്ടുള്ള വ്യക്തികളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ എത്ര തെളിയാൻ കിടക്കുന്നു ഇന്ന്. സിസ്റ്റർ അഭയ കേസ്. നമസ്കാരം. ഈ 2K കിഡ്സിനോട് എന്തുകൊണ്ടാണ് ഈ 90സിലുള്ളവർക്ക് വെറുപ്പ് തോന്നുന്നത്? അതല്ലെങ്കിൽ 90സിനുള്ള ആൾക്കാരോട് എന്തുകൊണ്ടാണ് 2K കിഡ്സിന് വെറുപ്പ് തോന്നുന്നത്? ഇതൊരു അവലോകനമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ, തമാശയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു 500 വയസ്സുള്ള ഒരു വ്യക്തി, ഒരു അപ്പൂപ്പൻ, നമ്മുടെ അച്ഛൻ്റെ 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 അച്ഛൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം ഉണ്ടാവും, നമ്മളോട് പുച്ഛമായിരിക്കും. ഞാനൊക്കെ പണ്ട് വല്ലതും കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കുന്തം എടുത്തുകൊണ്ട് കാട്ടിൽ പോയിട്ട് വല്ല മാന്യയോ അല്ലെങ്കിൽ വല്ല മുയലിനെയൊക്കെ പിടിച്ചു കൊണ്ടുവന്നാലേ ഉള്ളൂ. ഇപ്പോഴത്തെ ആളുകൾക്ക് എത്ര എളുപ്പമാണ്. ഒന്ന് കടയിൽ പോയി ഒരു മാഗി മേടിച്ചു കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം, അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു 30 വർഷം കഴിയുമ്പോൾ നമ്മൾ പറയുന്ന കാര്യം എന്താ അറിയോ? പുതിയ കുട്ടികളെ കാണുമ്പോൾ, ഓ ഞാനൊക്കെ അന്നൊരു സ്മാർട്ട് ഫോണാണ്, ഒരു ഐഫോണാണ്, ഒരു ആൻഡ്രോയിഡ് ഫോണാണ് യൂസ് ചെയ്യുന്നത്. അന്നൊരു കമ്പനി ഉണ്ടായിരുന്നു, MI അല്ലെങ്കിൽ സാംസങ്. അതിൽ വല്ലതൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി കഴിഞ്ഞാൽ വല്ല റീൽസോ അതുപോലെ തന്നെ യൂട്യൂബിലുള്ള വീഡിയോസോ കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇന്നൊക്കെ ചെക്കന്മാർ എന്താ യൂസ് ചെയ്യുന്നത്? ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്ത് എളുപ്പമാണ്. അവർ ജസ്റ്റ് ഒരു ഗ്ലാസ് എടുത്ത് വെച്ചാൽ മതി, അവർക്ക് വേണ്ട കാര്യങ്ങൾ കണ്ണിക്കൂടെ കാണാൻ പറ്റും, അല്ലേ? അങ്ങനെ നമ്മൾ പറയും. അതുപോലെ തന്നെ ഇപ്പൊ ജീവിക്കുന്ന 2K കിഡ്സും ഒരു 10-40 കൊല്ലം കഴിയുമ്പോഴേക്കും അവരെ ജനിക്കാൻ പോകുന്ന മക്കളോടും ഇതുപോലെ തന്നെയാണ് സംസാരിക്കുക. ഈ കാലഘട്ടങ്ങൾ ഓരോന്ന് മാറി മാറി വരുമ്പം അതിനനുസരിച്ച് മനുഷ്യന്മാരും മാറിക്കൊണ്ടിരിക്കും. അതിനകത്തൊരു കണ്ണുകടി ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന കുറച്ച് പ്രായമായിട്ടുള്ള വ്യക്തികളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പല പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഈ പല പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്നത് പല ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണെന്നുള്ളത് നമ്മൾ വരുത്തി വെച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് അമ്മാവന്മാർ യൂസ് ചെയ്യുന്നു, യൂട്യൂബ് അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള മെച്യൂരിറ്റി ഉള്ള ആൾക്കാർ യൂസ് ചെയ്യുന്നു, ഇൻസ്റ്റഗ്രാം 2K kids അതുപോലെ തന്നെ കുഞ്ഞുമക്കളെ യൂസ് ചെയ്യുന്നു. ഇങ്ങനെയാണ് പറയുന്നത്. പിന്നെയുള്ള സ്നാപ്ചാറ്റ്, അങ്ങനത്തെ കുറെ ആപ്പുകളുണ്ട്. ഇനി ഞാൻ പല കാര്യങ്ങളും പറയാൻ പോവുകയാണ്. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ കുറച്ച് പ്രായമുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അത് പിടിച്ചോണമെന്നില്ല. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, പണ്ട് കാലത്ത്, നിങ്ങൾ ഈ പറയുന്ന പണ്ട് കാലത്തുണ്ടല്ലോ, നിങ്ങളുടെ ചെറുപ്പത്തിൽ, അതായത് ഏകദേശം 90 കാലഘട്ടം, 80 കാലഘട്ടം അല്ലെങ്കിൽ 70 കാലഘട്ടത്തിലൊക്കെ ഒരു സ്ത്രീ ഒരു വഴിയിലൂടെ നടന്നു പോകുന്നു. ആ സ്ത്രീയെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യുന്നു, ആ സ്ത്രീ മരിക്കുന്നു, എവിടെങ്കിലും കൊണ്ട് കുഴിച്ചിടുന്നു.
അതൊരു സ്വാഭാവിക മരണമാക്കി തീർക്കാൻ അന്ന് വളരെ എളുപ്പമായിരുന്നു. പക്ഷെ ഇന്നോ അത് പുറത്തറിയും, മാധ്യമങ്ങളിലൂടെ പുറത്തു വരും, പത്രത്തിൽ വാർത്ത വരും, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കും. ഒരു കേസ് പോലും ഇന്ന് അതുപോലെ തേച്ച് മാച്ച് കളയാൻ പറ്റില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് ഒരു വ്യക്തി ഒരു വ്യക്തിയെ കൊന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ നാട്ടുപ്രമാണികളും കാര്യങ്ങളും കൂടി ചേർന്നുകൊണ്ട് അതൊരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ പറ്റില്ല. ഇന്നത് കേസെടുത്ത് അന്വേഷിച്ച് അതിന് പുറകിലുള്ള ആളുകൾക്ക് ശിക്ഷ മേടിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഇന്ന് ഫോളോ ചെയ്യാനായിട്ട് ഒരുപാട് മാധ്യമങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയയിലുള്ള പ്ലാറ്റ്ഫോമുകളും ഉണ്ട്. സത്യമല്ലേ ഞാൻ പറഞ്ഞു? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ എത്ര തെളിയാൻ കിടക്കുന്നു ഇന്ന്. സിസ്റ്റർ അഭയ കേസ് ടാങ്കിൽ മുക്കി കൊന്നതാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇന്ന് വരെ തെളിഞ്ഞിട്ടില്ല. അങ്ങനെ എത്ര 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 കേസുകളെ ഹോൾഡ് വെച്ച്, രാഷ്ട്രീയത്തിന്റെ ഹോൾഡ്, നാട്ടുപ്രമാണിമാരുടെ ഹോൾഡ്, ഇതെല്ലാം വെച്ചുകൊണ്ട് എത്ര കേസുകൾ തെളിയാതെ പോയിട്ടുണ്ട്. എത്ര നിരപരാധികളായിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എത്ര നിരപരാധികളായിട്ടുള്ള ആൾക്കാരുടെ ജീവൻ പകുതിയായിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം എങ്ങനെയാണ് ഒരാള് ഒരാളെ അടിച്ചു കഴിഞ്ഞാൽ, ജസ്റ്റ് ഒന്ന് തല്ലിക്കഴിഞ്ഞാൽ ഇന്നത് വാർത്തയായിട്ട് വരികയാണ്. ഇത് കേൾക്കുമ്പം ഇപ്പോഴത്തെ ജനറേഷൻ എന്താ ഇങ്ങനെ ചോദിക്കരുത് ഒരിക്കലും. നിങ്ങളുടെ കുട്ടിക്കാലത്തും ഇതിനപ്പുറമുള്ള ആളുകളുണ്ടായിരുന്നു. അന്നൊക്കെ ഒരുപാട് കേസുകൾ തേഞ്ഞു മാഞ്ഞു പോയി. ഞാൻ പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരുന്നുണ്ടെങ്കിൽ, നാലാൾ അറിയുന്നുണ്ടെങ്കിൽ ആ അറിയിക്കുന്ന ആളുകളെയും അപ്രീഷിയേറ്റ് ചെയ്യണം. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താ അറിയോ? ഇത് പുറത്തു വരുന്നുണ്ടല്ലോ, നല്ല കാര്യം, അവർക്കിനി ശിക്ഷ മേടിച്ചു കൊടുക്കും നിയമം എന്നാണ് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഒരു ജനറേഷനെ മൊത്തം കുറ്റപ്പെടുത്തുക അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യുന്ന അങ്ങനെയല്ലേ? ഞാൻ പ്രായമുള്ള ആളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചെയ്യുന്ന അങ്ങനെയല്ലേ? ആണ്. ബസ്സിനകത്ത് കയറി ഒരുത്തൻ ഒരുത്തനെ കുത്തിക്കൊന്നു കഴിഞ്ഞാൽ കാലം പോണ പോക്കേന്ന് പറയും. കാലം എങ്ങോട്ട് പോണു? കാലം പണ്ടും ഇന്നും പോയതൊക്കെ ഒരേപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. നിങ്ങളെ ചെറുപ്പകാലത്ത് 1980-ലും 90-ലൊക്കെ ഒരാൾ ബസ്സിനകത്ത് കയറി ഒരുത്തനെ കുത്തിക്കൊന്നു കഴിഞ്ഞാൽ അതിലുള്ള ആളുകൾ മൊത്തം പേടിച്ചോടും. ഒരുത്തനും സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യില്ല. കാരണം അവരുടെ ജീവനെ പേടിച്ചിട്ട് പ്രതികരണശേഷി ഇല്ലാത്തവരായിരുന്നു അന്ന് ഭൂരിഭാഗം ആളുകളും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അവിടെ ഇരിക്കുന്നവൻ ആരെങ്കിലും ഒരാൾ ഫോണിൽ പകർത്തിയിട്ടുണ്ടെങ്കിൽ അത് തെളിവാണ്, കോടതി ഇത് തെളിവായിട്ട് സ്വീകരിക്കും. ഇന്ന് അവൻ പിടിക്കപ്പെടും. അതിനുള്ള പുറകിലുള്ള ആളുകൾ ടെക്നോളജി വെച്ചുകൊണ്ട് പിടിക്കപ്പെടും, ജയിലിലാകും. പിന്നെ നിങ്ങൾ എന്തിനാണ് ജനറേഷനെ കുറ്റം പറയുന്നത്? എന്തിനാണ് പറയുന്നത്? ഞാൻ മനസ്സിലാക്കിയത് വെറുതെ കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. പുതിയ ജനറേഷനെ വെറുതെ കുറ്റപ്പെടുത്തുക. ഈ പിള്ളേരൊക്കെ എങ്ങടാ പോണ്, തലതെറിച്ചവന്മാര്, ഇവരെന്താണ് ചെയ്യുന്നത്, നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്, കാലത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്, ഭൂമി നശിച്ചു, ഇതൊന്നും അല്ല നമ്മൾ പറയേണ്ടത്. തെറ്റ് ചെയ്യുന്നവർ പിടിക്കപ്പെടുന്നുണ്ട്, ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മളും കൂടെ ഒന്ന് ഉറപ്പുവരുത്തുക. ഞാൻ ഇപ്പോഴും പറയാം, 1970-ൽ ജനിച്ച ഒരു വ്യക്തി ഒരു കൊലപാതകം ഇന്നും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് പുറത്ത് പറയാൻ മടിക്കുന്നവരുണ്ടാകും.
ഉണ്ടാകും. നിങ്ങൾ നിങ്ങളെ കൂടുതലുള്ള ആളുകളെ ഒന്ന് അവലോകനം ചെയ്യ്, നിങ്ങൾ അവരെ ഒന്ന് മനസ്സിലാക്ക്. എല്ലാവരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്, അങ്ങനത്തെ വ്യക്തികൾ ഇന്നും ഉണ്ട്. അന്നും പ്രതികരണശേഷിയില്ലാത്ത ഇന്നും പ്രതികരണശേഷിയില്ലാത്ത വ്യക്തികളുണ്ട്. പക്ഷെ ഒരു ചെറിയ കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവനത് അറിയാം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്. മറ്റുള്ളവർ അറിയാത്ത രീതിയിൽ അത് സ്റ്റേഷനിൽ പോയിട്ട് എങ്ങനെ അറിയിക്കണം എന്നുള്ളത് അവനറിയാം. അത് എവിടെ തെളിവ് കൊണ്ട് കൊടുക്കണം എന്നുള്ളത് അവനറിയാം. എങ്ങനെ അത് ചെയ്യണം എന്നുള്ളത് അവനറിയാം. അങ്ങനെയാണ് പല കേസുകളും ഇന്ന് പിടിക്കപ്പെടുന്നത്. ഇനി എങ്ങനെയാണ് ഈ പ്രായമായിട്ടുള്ള ആളുകൾ കളിയാക്കുന്ന ചെറിയ മക്കള് നശിച്ചു പോകുന്നെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ പ്രായമായിട്ടുള്ള നിങ്ങൾ കാരണം തന്നെയാണത്. എത്ര പേർക്ക് അറിയാം? എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? നിങ്ങളുടെ മക്കളല്ലേ അത്? നിങ്ങളുടെ മക്കള് നല്ല രീതിക്കാണ് മുന്നോട്ട് പോകുന്നത് നോക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഫോണിൽ നോക്കണം. ഇപ്പൊ ഞാൻ പറയുന്ന ജനറേഷൻ എന്ന് പറയുന്നത് ഇപ്പം നിലവിലൊരു 30-40 വയസ്സുള്ള ആളുകളാണ്. ഇവരെല്ലാം ഫോണിൽ കൗതുകത്തോടു കൂടി പല റീൽസും അതുപോലെ തന്നെ പല പല വീഡിയോസും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരിത് കാണുന്ന സമയത്ത് നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളുടെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ വേറെ ഫോണുണ്ടെങ്കിൽ അവനെടുത്ത് കൊടുക്കുകയാണ്. അത് യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ടത് ഉപയോഗിപ്പിച്ചിട്ട് നിങ്ങൾ ആ വീഡിയോ കാണുന്നു, നിങ്ങൾ നിങ്ങളുടെ ഫോൺ നോക്കി ആസ്വദിക്കുന്നു. ആ സമയത്ത് ഇവര് അവർക്ക് വേണ്ട കാര്യങ്ങൾ ഫോണിനകത്ത് തിരയുന്നു. ആ തിരയുന്ന കാര്യങ്ങൾക്കിടെ അവരെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളും അതിനകത്ത് വന്നിരിക്കാം. കൊച്ചുമക്കളെ നശിപ്പിക്കാനായിട്ട് സ്നാപ്ചാറ്റിലെ പല ഐഡികളുമുണ്ട്. നിങ്ങളുടെ മക്കൾ സ്നാപ്ചാറ്റ് യൂസ് ചെയ്യുന്നുണ്ടോ? സ്നാപ്ചാറ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ആർക്കെല്ലാം മെസ്സേജ് അയക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ നോക്കാറുണ്ടോ? ഏതെല്ലാം ഐഡികളിൽ നിന്ന് മെസ്സേജ് വരാറുണ്ട് നിങ്ങൾ നോക്കാറുണ്ടോ? ഇൻസ്റ്റാഗ്രാം പോലെയല്ല, ഫേസ്ബുക്ക് പോലെയല്ല സ്നാപ്ചാറ്റ് എന്ന് പറയുന്നത്. സ്നാപ്ചാറ്റിലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്നാപ്ചാറ്റ് ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ പിന്നീട് ആ മെസ്സേജ് കാണില്ല. നിങ്ങളുടെ മകള് ഒരു 14 13 വയസ്സുള്ള 18 വയസ്സാവാത്തൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ സ്നാപ്ചാറ്റ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നശിപ്പിക്കാനായിട്ടുള്ള ഒരുപാട് ആളുകൾ അതിനകത്ത് ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിഷ്കളങ്കമായ ഏജ് ആയിരിക്കും ഈ 14, 13, 12 എന്നൊക്കെ പറയുന്ന പ്രായം എന്ന് പറയുന്നത്. കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അപ്പൊ അവരുടെ മനസ്സിനെ താളം തെറ്റിക്കാനായിട്ട് ഒരുപാട് അക്കൗണ്ടുകൾ സ്നാപ്ചാറ്റിൽ ഇതുപോലെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് സ്നാപ്ചാറ്റിനെ എടുത്തു പറയാൻ കാരണം എന്തെന്നറിയാവോ? നിലവിൽ ഞാൻ അറിഞ്ഞിടത്തോളം ചെറിയ കുട്ടികൾ 9, 8, 7 ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ചെറിയ കുട്ടികൾ സ്നാപ്ചാറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. സ്നാപ്ചാറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഭൂരിഭാഗവും ചെറിയ കുട്ടികളാണ്. ഡ്രഗ് ഡീലിംഗ് അതുപോലെ അണ്ടർ ഏജ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് സ്നാപ്ചാറ്റ് വഴിയാണ് കൂടുതലും. അപ്പൊ നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ ഇവരിങ്ങനെ ആയി പോകുന്നത്? മാർക്കോ എന്ന് പറയുന്നത് 18+ മൂവിയാണ്. എത്ര കുട്ടികൾ കണ്ടിട്ടുണ്ട്? എത്ര കുട്ടികൾ? 7 വയസ്സുള്ള കുട്ടികൾ വരെ മാർക്കോ മൂവി കണ്ടിട്ടുണ്ടാവും. അവരിത് കണ്ടാണ് വളരുന്നത്. പണ്ട് ഇങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലായിരുന്നു. ഇന്ന് അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു. പിന്നെ ഇവരെന്തിനാ കുറ്റം പറയുന്നത്? ഡ്രഗ് ഡീലിംഗ്, എത്ര മയക്കുമരുന്ന് ഡീലേഴ്സിനെ പൊക്കിയിട്ടുണ്ട്? എല്ലാവരും ഈ 18 വയസ്സിന് താഴെയുള്ളവരാണോ? അല്ല, 30ഉം 40ഉം 50ഉം 60ഉം വയസ്സുള്ളവരാണ്. പല കേസിനകത്തും വലിയ മാന്യന്മാരെ പോലെ ഒരു ആണും പെണ്ണും ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടാൽ നിനക്ക് എന്താടാ ഇവിടെ കാര്യം എന്ന് ചോദിച്ചു പോകുന്ന സദാചാര വീരന്മാർ വരെ മയക്കുമരുന്ന് വിൽക്കുന്നവന്മാരാണ്.
എന്നിട്ട് അവർ വലിയ മാന്യന്മാരെ പോലെ നമ്മുടെ മുന്നിൽ നടക്കും. മനസ്സിലായോ? ഇനി സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാർ 18 വയസ്സിന് താഴെയുള്ളവരാണോ? ഈ അധ്യാപകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് ആരാണ്? ഈ 18 വയസ്സിന് താഴെയുള്ളവരാണോ? അല്ല. അതായത് ഇപ്പോൾ ഉള്ള ആളുകൾ, 90s ആളുകൾ, അവർക്ക് മക്കൾ ജനിക്കുമ്പോൾ ഈ ഞങ്ങൾ പണ്ട് അധ്വാനിച്ച അല്ലെങ്കിൽ കഷ്ടപ്പെട്ട രീതിയിൽ ഇന്നത്തെ കുട്ടികൾ വളരരുത് എന്നുള്ള ഒരു തെറ്റായ ധാരണ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾ നശിച്ചു പോകുന്നത്. അവരെന്തറിയുന്നില്ല, കഷ്ടപ്പാട് അറിയുന്നില്ല. അവർക്ക് വേണ്ടതെല്ലാം നിങ്ങൾ മേടിച്ചു കൊടുക്കുകയാണ്. ആരോഗ്യപരമായിട്ട് അവർ നശിക്കുകയാണ്, മാനസികമായിട്ട് അവർ നശിക്കുകയാണ്. ഒരു പ്രോബ്ലം വന്നാൽ ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ നശിക്കുകയാണ്. ഇവർക്ക് ഈ കിട്ടുന്ന വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോൺ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിലവിൽ ഇന്നത്തെ സാഹചര്യത്തിനകത്ത് ഈ ഫോൺ പോലും ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ലോകവിവരം പോലും ഉണ്ടാവില്ല. ഇനിയിപ്പോ നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്, ആരാണ് മൊബൈൽ കണ്ടുപിടിച്ചെന്നുള്ളത്. അവൻ നേരെ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യും, ആരാണ് മൊബൈൽ കണ്ടുപിടിച്ചത്, ഇന്ന വ്യക്തിയാണെന്ന് പറഞ്ഞു കൊടുക്കും. അത് അവന്റെ വിവരമല്ല, അവനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടെക്നോളജി അവിടെ ഉണ്ട്. ഇനിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ ജീവിക്കാനായിട്ടൊരു ടെക്നോളജി ഉണ്ട്. അവർക്ക് എന്ത് ഡൗട്ട് അവരുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാലും അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജി അവർക്ക് മുന്നിലുണ്ട്. ഇനി ഇപ്പോൾ ഉള്ള ഈ കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞാൽ എക്സാമിന്റെ വരെ ഏകദേശം ഈ പരീക്ഷകളൊക്കെ എടുത്ത് കളയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ടെക്നോളജി ഉള്ളിടത്തോളം കാലം ഇവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി അങ്ങ് ഗൂഗിൾ യുഗം എന്ന് പറയുന്ന പോലെ, നമ്മളൊരു ഗൂഗിൾ യുഗം എന്ത് പറഞ്ഞാലും ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന യുഗം എന്ന് പറയുന്ന പോലെ അതൊക്കെ അവസാനിച്ചു. ഇപ്പൊ AI യുഗമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നിരിക്കുകയാണ്. അത് എത്രത്തോളം പ്രാധാന്യം നമ്മുടെ മനുഷ്യന്റെ ബ്രെയിനിനെ പഠിച്ചുകൊണ്ടാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. എത്രത്തോളം ഒരു മനുഷ്യന്റെ ബുദ്ധിയെ അത് സ്വാധീനിക്കുന്നുണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ടെക്നോളജിയും കൂടെ, ഇപ്പൊ ഈ കുട്ടികളെ യൂസ് ചെയ്യുന്ന ടെക്നോളജിയിലും കൂടെ ഈ AI വന്നു കഴിഞ്ഞാൽ, പുതിയൊരു ഡിവൈസ്, ഈ മൊബൈൽ പോലൊരു ഡിവൈസ് വന്നു കഴിഞ്ഞാൽ അവർ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം ചിലപ്പോൾ അതിനകത്ത് വരും. അല്ലെ അവർ മനസ്സിൽ ചോദിക്കുന്ന, വെറുതെ ഇങ്ങനെ നടക്കുന്നവരൊക്കെ ആയിരിക്കും റോട്ടിൽ കൂടെ. ഒരു 10-30 വർഷം കഴിഞ്ഞാൽ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടാവും, അതിന്റെ കാര്യങ്ങൾ അവർ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു വഴി അറിയാത്തവൻ ഇന്ന് നോക്കുന്നത് ഗൂഗിൾ മാപ്പാണ്. പക്ഷെ ഭാവിയിൽ ഞാൻ ഇനി എങ്ങോട്ട് പോകണം എന്ന് ഈ ഡിവൈസിനടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിവൈസ് ഇവന് വഴി ചെവിയിൽ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അവൻ ആ വഴി പോവും. ഇതൊന്നും അതിശയിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ വരാൻ പോകുന്നതായിരിക്കാം. ഇതൊക്കെ വന്നാൽ അത്ഭുതമൊന്നുമില്ല. ഇതിനപ്പുറമുള്ള ടെക്നോളജി വന്നാലും അത്ഭുതമില്ല. ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ ടെക്നോളജി എന്തെന്നറിയാവോ? നിങ്ങളുടെ ഫ്രണ്ടിലെ നിങ്ങളുടെ സുഹൃത്തോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ വിദേശത്തുള്ളതാണെങ്കിൽ പോലും നിന്ന് സംസാരിക്കുന്ന ഫീൽ നമുക്ക് കിട്ടും. അങ്ങനത്തെ ടെക്നോളജി വരുന്നുണ്ട്. ഇനി മൊബൈൽ കോളിംഗ് ഒന്നും അല്ല വരാൻ പോകുന്നേ.
മെസ്സേജ് ഇപ്പം ആരാ അയക്കുന്നേ? ആരും അയക്കുന്നില്ല. അപ്പൊ അതുപോലെ ടെക്നോളജികൾ വളരും, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വളരും. അവരെ നമ്മൾ എന്ത് ചെയ്യുക? കൺട്രോൾ ചെയ്യുക പല കാര്യങ്ങളിൽ നിന്നുള്ളതാണ്. നിങ്ങൾ പഠിക്കുന്ന സ്കൂളിനകത്ത് നിങ്ങളെ കുഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ അവൻ പോകുന്ന വഴി, വരുന്ന വഴി, അവൻ യാത്ര ചെയ്യുന്ന ബസ്, അവൻ വീട്ടിലെത്തുന്ന ദൂരം, നടക്കുന്ന ദൂരം, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെയൊക്കെ ആരെങ്കിലും അവനെ സ്വാധീനിക്കുന്നുണ്ടോ? മോശമായ കൂട്ടുകെട്ടുകളിലേക്ക് അവൻ പോകുന്നുണ്ടോ? പ്രായമായവരുമായി, പ്രത്യേകിച്ച് 2K kids എന്ന് പറഞ്ഞ് ഇന്ന് കളിയാക്കുന്ന ആരെങ്കിലും അവനെ സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. ഉണ്ടെങ്കിൽ അന്വേഷിക്കണം ആരാന്നുള്ളത്, എന്താണ് അവന്റെ പ്ലാനിങ് എന്ന് അന്വേഷിക്കണം. ഇവനൊരു കെണിയിൽപ്പെടുത്താൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ ഇവൻ വഴി ഒരു ഡ്രഗ് ഡീലിങ് ആ ഒരു സ്കൂളിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണോ, ആ ഒരു കോളേജിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണോ? നമ്മൾ അതൊക്കെ അന്വേഷിക്കണം. മനസ്സിലായോ? ഇനി കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവന്റെ കൂട്ടുകെട്ട് ആരാണ്, അവനോട് പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളടുത്ത് വന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കണം. നിങ്ങളടുത്ത് വന്നിട്ട് നിങ്ങൾ എപ്പോഴും വഴക്കിടുന്നതും അടിക്കുന്നതുമായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ വന്ന് ശല്യം ചെയ്യുമ്പോൾ അവനെ ചവിട്ടി പുറത്താക്കുന്ന രീതിയിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവൻ ഒരു കാര്യം നിങ്ങളടുത്ത് വന്ന് പറയില്ല. സംസാരിക്കാനുള്ളൊരു അവസരം കൊടുക്കണം അവന്. അവൻ വന്ന് സംസാരിക്കുമ്പോൾ, ദാ ഇന്ന കുട്ടി എൻ്റെ അടുത്ത് ഈ സാധനം ഒരു വെള്ള പൊടിയാണ്, ആ പൊടി എന്നോട് കുടിക്കുന്നോ അല്ലെങ്കിൽ കഴിക്കുന്നോ വലിക്കുന്നോ ചോദിച്ചു, ഇത് വലിച്ചാൽ നിങ്ങൾക്ക് നല്ല സന്തോഷം കിട്ടും, നിനക്ക് നല്ല സന്തോഷം കിട്ടുമെന്ന് അവൻ പറഞ്ഞു എന്ന് നിങ്ങളെ അടുത്ത് വന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അവന് കൊടുക്കണം. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ആ കുട്ടി ആരാണ് എന്ന് അന്വേഷിച്ച് ചെല്ലുക. ചെന്നിട്ട് ഇത് അധ്യാപകരുടെ അടുത്ത് പറയുക. അധ്യാപകർ അവന്റെ അച്ഛനും അമ്മയും വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കും. അങ്ങനെ അവന്റെ അടുത്ത് ഈ പൊടി എത്തുന്നത് ഏത് വഴിയാന്നുള്ളത് പോലീസുകാർ കണ്ടുപിടിക്കും, രക്ഷിതാക്കൾ വഴി കണ്ടുപിടിക്കും, അവനെ പിടിക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ കുറ്റപ്പെടുത്താതിരിക്കുക. അവരെന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും തിരുത്താൻ ശ്രമിക്കുക, നല്ലൊരു ലൈഫ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ 2K kids എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കളിയാക്കി വിടുകയല്ല ചെയ്യേണ്ടത്. ഇവരിങ്ങനെ ആവാൻ കാരണം ഇപ്പോൾ ഉള്ള പ്രായമുള്ള ആളുകളാണെന്നേ. ഇപ്പൊ 90s അതുപോലെ 80s ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നവരുണ്ടാവും. നിങ്ങൾ ചെറുതാകുമ്പോൾ നിങ്ങളെ പറ്റി അന്ന് പ്രായം ഉണ്ടായിരുന്ന ആൾക്കാർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്നും അതുപോലെയല്ലേ? നമ്മളിത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്കുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ദാരിദ്ര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയും തന്ത വൈബാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവരെ മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്ര ആഹാരം കഴിക്കാൻ നിനക്ക് ഉണ്ടായത് എന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ പറയുകയല്ല, ഉപദേശിക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പൊ വീട്ടിലെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവൻ ഈ ആഹാരം, ഒരു നേരത്തെ ആഹാരം കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾ അവനെ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ നന്നാവും. അവൻ വിശക്കുമ്പോൾ ഇന്ന ആഹാരം എന്ന് പറഞ്ഞ് കൊണ്ടു കൊടുത്തിട്ട് ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ ഇത് കിട്ടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എന്തിനാ നിങ്ങളുടെ പഴയ കഥയും പറഞ്ഞുകൊണ്ട് വരുന്നെന്നുള്ളത് അവർക്ക് തോന്നുള്ളൂ. ഇതൊക്കെ നമ്മുടെ പ്രശ്നങ്ങളാണെന്നേ, ഈ പ്രായമായിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങളാണെന്നേ. ഇവർക്ക് ഈ മയക്കുമരുന്ന് കൊണ്ട് കൊടുക്കുന്നതും ഈ പ്രായമായിട്ടുള്ള ആളുകൾ വഴി തന്നെയാണ്. അവരാണ് കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്നത്.
ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾക്ക് ഒരു ഏജ് ലിമിറ്റ് ഉണ്ട്. യൂട്യൂബ് കിഡ്സ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എന്തിനാണ് യൂട്യൂബ് കൊണ്ടുവന്നത്? കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാണാൻ വേണ്ടി മാത്രം ഒരു കണ്ടന്റ് എന്ന രീതിയിലാണ്. അതിൽ അഡൽട്സിന് വരുന്ന പരസ്യങ്ങളോ അല്ലെങ്കിൽ അഡൽട്സിന് വരുന്ന കണ്ടന്റുകളോ വരാൻ പാടില്ല. നമ്മൾ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും മെയ്ഡ് ഫോർ കിഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ ഒരിക്കലും കുഞ്ഞുങ്ങളെ കാണിക്കില്ല. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബിനകത്ത് ഇത്ര ഏജിന് താഴെയുള്ള രജിസ്ട്രേഷനുള്ള കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ പാരന്റ് കൺട്രോളിങ്ങിലുള്ള കുഞ്ഞുങ്ങൾക്ക് കാണിക്കില്ല. മനസ്സിലായോ? അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം 14 വയസ്സാണ് ഏജ്. 6 വയസ്സും 7 വയസ്സും 8 വയസ്സും ഉള്ളവർ റീല് കാണുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മൂവി ഞാൻ കാണാൻ പോയപ്പോഴേ ആ മൂവി തിയേറ്ററിൽ ഇരുന്നു കൊണ്ട് ഒരമ്മ ആ കുഞ്ഞിന് റീല് കാണാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. മടിയിലിരിക്കുന്ന കുഞ്ഞാണ്. ആ അമ്മ യൂസ് ചെയ്യുന്ന ഫോണാണ്. എന്തെല്ലാം ആ കുഞ്ഞ് കാണുന്നുണ്ടാവും? ചിന്തിച്ചു നോക്കിയേ, എന്തെല്ലാം കാണുന്നുണ്ടാവും? ഒരു അഡൾട്ടിന് വേണ്ടി വരുന്ന കണ്ടന്റുകളാണ് ആ കുഞ്ഞ് കാണുന്നത് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ അവന്റെ മനസ്സിൽ മാറി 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 വരുമ്പോൾ അവനൊന്നും മതിയാവാതെ വരും. ഇപ്പൊ ഒരു 5 മിനിറ്റ് അവൻ പോയി ക്രിക്കറ്റ് കളിച്ചാൽ അത് കഴിഞ്ഞ് തോന്നും അവന് ഫുട്ബോൾ കളിക്കാൻ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് തോന്നും അവന് കാരം ബോർഡ് കളിക്കാൻ, അത് കഴിഞ്ഞ് തോന്നും അവന് കുറച്ചു നേരം ഫോൺ നോക്കാൻ. ഒന്നിലും ഒരു സ്ഥിരത ഇല്ലാതായി പോവും. അതാണ് ഈ റീൽസ് കണ്ടാലുള്ള പ്രോബ്ലം. നമുക്കായാൽ പോലും നമ്മൾ ഒരു റീല് കണ്ട് ഏകദേശം ഒരു 1.5 മിനിറ്റാണ് ഇൻസ്റ്റാഗ്രാമിൽ റീല്, 1 മിനിറ്റാണ് ഈ യൂട്യൂബിലെ ഷോർട്സ്. ഇതിൽ വരുന്ന കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്ന് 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 സ്ക്രോൾ ചെയ്യുമ്പോഴും ഓരോ വിഷയങ്ങളാണ് വരുന്നത്. ഇതൊക്കെ നമ്മുടെ ബ്രെയിനിലേക്ക് കയറുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരൊറ്റ വിഷയത്തിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പറയുന്നത് ശരിയല്ലേ നോക്കിക്കോ. നിങ്ങൾ റീൽസ് കാണുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെടുത്ത് ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ചു നേരം ചെയ്തിട്ട് അത് മടുക്കും, അവർക്ക് പെട്ടെന്ന് മടുക്കും. കാരണം അവരുടെ ബ്രെയിനിലേക്ക് ഓരോ ഓരോ കണ്ടന്റുകൾ ഓരോ നിമിഷം ഓരോ മിനിറ്റിൽ കയറി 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 വന്ന് ശീലമായി കഴിഞ്ഞു. അതുകൊണ്ട് ഒരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ അവർക്ക് പറ്റില്ല. ഭാവിയിൽ ഇവർക്ക് എന്ത് ജോലിയാണ് ചെയ്യേണ്ടെന്നുള്ള കൺഫ്യൂഷൻ വരും. മനസ്സിലായോ? എഞ്ചിനീയർ ആവാം, ഡോക്ടർ ആവാം, വേണ്ട നേഴ്സ് ആവാം. കാരണം ഇവരുടെ മൈൻഡിലേക്ക് ഇങ്ങനെ മാറി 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 ചിന്തകൾ ചെറുപ്പം മുതലേ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിലും അതിന്റെ എഫക്ട്സ് ഉണ്ടാവുമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മക്കൾ ഭാവിയിൽ നല്ല രീതിയിൽ വളരണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ അവരെ ഈ റീൽസ് ഒന്നും കാണിക്കാതിരിക്കുക. ഈ 14 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഫോൺ കൊടുക്കാതിരിക്കുക. എന്തിനാണ് അവർക്ക് ഫോണ്? നിങ്ങൾ ഫോൺ യൂസ് ചെയ്യാതിരുന്നെങ്കിൽ മാത്രമേ അവർ ഫോൺ യൂസ് ചെയ്യാതിരിക്കുകയുള്ളൂ. നിങ്ങൾ ഫോണില്ലാതെ എന്റർടൈൻമെന്റ് കണ്ടെത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെയും ഫോണില്ലാതെ എന്റർടൈൻമെന്റ് ആക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഈ 2K പിള്ളേർ എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരാണ് അവരെ നശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഒരിക്കലും ജനറേഷൻ വെച്ചുകൊണ്ട് കളിയാക്കാൻ പാടില്ല, അത് അപകടമാണ്. അവരെ അങ്ങനെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോടുള്ള പക അവർക്ക് കൂടും.
ഈ തന്ത വൈബ് എന്ന് പറയാൻ കാരണം നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ ഇന്ന് അവർ അനുഭവിക്കുന്നില്ല ചെറുപ്പത്തിൽ. അതുകൊണ്ട് ഉപദേശിച്ചാൽ കേറില്ല തലയിൽ. ഞാൻ പറഞ്ഞ പോലെ അൽഫാമും മന്തിയും വൈകിട്ട് മേടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ അധ്വാനിച്ചാണ് തിന്നിരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് വേണ്ടത് അവർക്ക് കിട്ടി, അവരെ വയറ് നിറഞ്ഞു. പക്ഷെ അവരെ അത് അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അനുഭവിച്ച് മനസ്സിലാക്കാൻ സാധിക്കും വിശപ്പിന്റെ വില ഇതാണെന്നുള്ളത്. മനസ്സിലായോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ എനിക്ക്. നിങ്ങളെ ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്, ജനറേഷൻ വെച്ച് കളിയാക്കരുത്. വീണ്ടും കാണാം. Good bye.